പത്തനംതിട്ട ശാരിക കൊലക്കേസ് പ്രതി സജിലിന് ജീവപര്യന്തം കഠിന തടവ്. 4 ലക്ഷം രൂപ പിഴത്തുക ശാരികയുടെ മാതാപിതാക്കൾക്ക് നൽകണം.
2017 ജൂലൈ 14-നാണ് പ്രതി സജിൽ 17-കാരിയായ ശാരികയെ പെട്രോൾ ഒഴിച്ച് തീ കൊളുത്തിയത്. അഡ്വക്കേറ്റ് ഹരിശങ്കർ പ്രസാദ്, അദ്ദേഹം പബ്ലിക് പ്രോസിക്യൂട്ടറാണ്. അദ്ദേഹത്തിന്റെ പ്രതികരണത്തിലേക്ക് ആദ്യം.
പ്രതിക്ക് വിവിധ വകുപ്പുകളിലായി ജീവപര്യന്തം കഠിന തടവും 4 ലക്ഷം രൂപ പിഴയുമാണ് പറഞ്ഞിരിക്കുന്നത്. പിഴ ഒടുക്കാത്ത പക്ഷം അത് പ്രതിയുടെ പ്രോപ്പർട്ടിയിൽ നിന്നും ഈടാക്കാനും കോടതി ഉത്തരവിട്ടിട്ടുണ്ട്. ഈ കേസിൽ ഏറ്റവും നിർണായകമായ സാക്ഷി എന്ന് പറയുന്നത് മരണപ്പെട്ട ശാരികയുടെ മുത്തച്ഛൻ തന്നെയായിരുന്നു. എന്നാൽ ട്രയൽ തുടങ്ങുന്നതിന് മുമ്പേ തന്നെ അദ്ദേഹം മരണപ്പെട്ടിട്ടുള്ളതും തുടർന്ന് അദ്ദേഹത്തെ വിസ്തരിക്കാൻ സാധിക്കാതെ പോയിട്ടുള്ളതാണ്. തുടർന്ന് മരണപ്പെട്ട ശാരികയുടെ dying declaration 32(1) evidence act പ്രകാരമുള്ള മരണമൊഴി അത് സബ് ഇൻസ്പെക്ടറോട് കൊടുത്തത്, അതുപോലെ തന്നെ മജിസ്ട്രേറ്റിനോട് കൊടുത്തതും പെൺകുട്ടിയുടെ അച്ഛനോടും അമ്മയോടും പറഞ്ഞ മരണമൊഴി ഉൾപ്പെടെയുള്ളവ കോടതിയിൽ ബോധ്യപ്പെടുത്താൻ സാധിച്ചു. അതോടൊപ്പം തന്നെ പ്രതിക്ക് ഈ ഇൻസിഡന്റിൽ ഇഞ്ചുറി പറ്റിയിരുന്നു. 35% ബേൺ ഇഞ്ചുറി പ്രതിക്കുണ്ടായിരുന്നു. അതുൾപ്പെടെ കോടതിയിൽ ബോധ്യപ്പെടുത്താൻ സാധിച്ചു. പിന്നീട് പ്രതി കൃത്യസ്ഥലത്ത് നിന്ന് ഓടിപ്പോകുന്നതിന്റെ സാക്ഷികളുണ്ടായിരുന്നു. പെൺകുട്ടിയുടെ അച്ഛനും അമ്മയും അത് കണ്ടിരുന്നു. ആ കാര്യങ്ങളും കോടതിയിൽ ബോധ്യപ്പെടുത്താൻ സാധിച്ചു.
രാഹുൽ ജിനാഥ് വിവരങ്ങളുമായിട്ട്. രാഹുൽ, കേരളത്തെ ഞെട്ടിച്ച കൊലപാതകങ്ങളിൽ ഒന്നാണ് ശാരിക കൊലക്കേസ്. എന്തൊക്കെ കാര്യങ്ങൾ വിശദീകരിച്ചുകൊണ്ടാണ് കോടതി ശിക്ഷാവിധി പ്രഖ്യാപിച്ചത്?
പ്രധാനമായും ഈ കേസുമായി ബന്ധപ്പെട്ട് പ്രോസിക്യൂഷൻ പ്രതിസന്ധിയിലായത് നേരത്തെ പബ്ലിക് പ്രോസിക്യൂട്ടർ സൂചിപ്പിച്ചതുപോലെ കേസിൽ ഈ സംഭവം കണ്ട ഒരു ദൃക്സാക്ഷി മാത്രമാണുള്ളത്. അത് ശാരികയുടെ മുത്തച്ഛനായിരുന്നു. എന്നാൽ വിചാരണ തുടങ്ങും മുൻപ് തന്നെ മുത്തച്ഛൻ മരണപ്പെട്ടു. അപ്പോൾ ആ ഘട്ടത്തിലാണ് 8 വർഷം നീളുന്ന വിചാരണ കാലയളവ്. അതിൽ ഏറ്റവും പ്രധാനമായത് ശാരികയുടെ മരണമൊഴി തന്നെയാണ്. കാരണം ഈ പ്രതി സജിൽ അയൽവാസിയാണ്, ഒപ്പം ആൺസുഹൃത്തായിരുന്നു. 17 വയസ്സ് മാത്രമുള്ള പെൺകുട്ടിയോട് ഇറങ്ങി വരാൻ ആവശ്യപ്പെടുന്നു. അങ്ങനെ ഇറങ്ങി വരാത്ത ഘട്ടത്തിലാണ് ഇത്തരത്തിലൊരു കൃത്യത്തിലേക്ക് പ്രതി കടക്കുന്നത്. അപ്പോൾ പ്രോസിക്യൂഷന് മുന്നിലുണ്ടായിരുന്ന ഇത്തരത്തിലൊരു സാക്ഷിയെ നഷ്ടമാകുന്ന ഒരു ഘട്ടമുണ്ടായിരുന്നു. അപ്പോഴാണ് മരണമൊഴി ഏറ്റവും നിർണായകമായി മാറിയത്. ഒപ്പം ഏറ്റവും പ്രധാനമായത് ഈ പ്രതിക്കും ഈ കൃത്യം ചെയ്തതിനിടയ്ക്ക് പൊള്ളലേറ്റു. ആ പൊള്ളലേറ്റതിന്റെ ചികിത്സാ റെക്കോർഡുകൾ പൊള്ളലേറ്റു എന്നുള്ള കാര്യങ്ങൾ തന്നെയാണ് മറ്റൊരു ഏറ്റവും പ്രധാനപ്പെട്ട തെളിവായി മാറിയത്. അങ്ങനെ എന്തായാലും ഈ കൊലപാതക ശ്രമം, ഒപ്പം 17 വയസ്സുകാരിയാണ്, അതുമായി ബന്ധപ്പെട്ട വകുപ്പുകൾ ഉൾപ്പെടെ ചുമത്തിക്കൊണ്ടാണ് കഠിന തടവിന് ഇപ്പോൾ വിധിച്ചിരിക്കുന്നത്. ഒപ്പം 4 ലക്ഷം രൂപ അത് മാതാപിതാക്കൾക്ക് വീതിച്ചു നൽകണമെന്നും പ്രതിയോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. എന്തായാലും 8 വർഷം നീണ്ടുനിന്ന വിചാരണയ്ക്കൊടുവിലാണ് പ്രതിക്ക് ജീവപര്യന്തം കഠിന തടവിന് ശിക്ഷ വിധിച്ചിരിക്കുന്നത്.
ശരി.